Parus വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇടിയൻ ചക്ക കൊണ്ടൊരു തോരൻ ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ചക്ക അരിഞ്ഞെടുക്കാം. ഈ ചക്ക നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞു കൊടുക്കാം. ഈ ചക്ക പറിച്ചു വെച്ചിട്ട് കുറച്ച് ദിവസം ആയതുകൊണ്ടൊരു ചെറിയ വാട്ടപ്പുണ്ട് ഈ ചക്കയ്ക്ക്. നമുക്ക് അടുത്ത വീട്ടിൽ നിന്ന് തന്നതാണ്. അപ്പം നമ്മുടെ ചക്ക നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ ഈ മുള്ളിങ്ങനെ ചെത്തിക്കളഞ്ഞിട്ട് ഈ കൂഞ്ഞിലൂടെ നമ്മളിങ്ങനെ കളയണം. ഈ കൂഞ്ഞിൽ വെച്ചിട്ട് ചിലരുണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അത് ഒരു ടേസ്റ്റ് ഇല്ല. അത് മാത്രം ഇങ്ങനെ ഇളം കൂഞ്ഞിൽ വെച്ചുണ്ടാക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഇല്ല. അത് സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ എന്തോ ഒരു റബ്ബർ ബാൻഡ് പോലെയൊക്കെ കിടക്കും. അപ്പോൾ ഇങ്ങനെ ഈ ചക്ക മാത്രമാണ് നമ്മൾ എടുക്കുന്നത്. ഇത് നമ്മൾ ചക്ക മുറിക്കുമ്പോഴേക്കും നമ്മൾ ശരിക്കും ഇത് ഫുൾ ചക്കയോടുകൂടെ ഒരു പൈപ്പിൻ്റെ ചോട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് ടാപ്പ് തുറന്ന് വെള്ളം വരുമ്പോൾ അവിടെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ചെത്തി ചെത്തി കളയുവാണെങ്കിൽ ഈ ഇവിടുന്ന് തൊട്ടേയുള്ള പശയൊക്കെ പോകും. ഇത് നമുക്ക് അടുത്ത വീട്ടിൽ നിന്ന് തന്നതാണ്. ഒരു ചെറിയ വാട്ടപ്പുണ്ട് ഈ ചക്കയ്ക്ക്. പറിച്ചു വെച്ചിട്ട് 2-3 ദിവസം ആയതാണ്. അതുകൊണ്ടൊരു ചെറിയ വാട്ടയുണ്ട് ഇതിന്. ഇനി നമുക്ക് ഈ ചക്കയൊന്ന് കഴുകി വാരിയെടുക്കാം. ഒരു 2-3 പ്രാവശ്യം വെള്ളം ഒഴിച്ച് കഴുകണം. ഇതിപ്പോൾ നമ്മളൊരു 3 പ്രാവശ്യം കഴുകി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് 3 പ്രാവശ്യം കഴുകിയതാണ്. ഇത് നമുക്ക് ഈ ചട്ടിയുടെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം, ഇത് വേവാനായിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് തീ കത്തിച്ചിട്ട് ഇതിലേക്ക് വെച്ചിട്ട് ഇത് നമുക്ക് മൂടി വയ്ക്കാം. ഇനി ഇതിവിടെ ഇരുന്ന് വേകട്ടെ. ആ സമയത്ത് നമുക്ക് ഉള്ളിയും മുളകും ഒക്കെ നന്നാക്കി എടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മുളകും ചെറിയുള്ളിയും വെളുത്തുള്ളിയും പൊടിച്ചെടുക്കാം, നന്നാക്കി എടുക്കാം. ഇത് നന്നാക്കി എടുക്കട്ടെ കേട്ടോ. നമ്മുടെ ചക്ക ഇപ്പൊ വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് മുളക്, ഉള്ളി, വെളുത്തുള്ളി ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൂടെ നമുക്ക് ചതച്ചെടുക്കാം. നമുക്ക് മിക്സിയുടെ ജാറിലേക്കൊരു ആവശ്യമുള്ള മുളക്, ഈ മുളകിന് ഭയങ്കര എരിവുള്ള മുളകാണ്, അതുകൊണ്ട് കുറച്ച് മുളക് എടുക്കുന്നുള്ളൂ കേട്ടോ. ഇതൊന്ന് പതിയെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ബാക്കി സാധനങ്ങളിടാം. പതിയെ ക്രഷ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ ഉള്ളി, ചുവന്നുള്ളി, ചെറിയ ചുവന്നുള്ളി ഒരു 10-15 എണ്ണം എടുത്തിട്ടുണ്ട്. ഈ വെളുത്തുള്ളി ഉണ്ടല്ലോ, ഇതിൽ നന്നായിട്ട് ചേർക്കണം. എന്നാലേ ഇതിൻ്റെ ഈ ഇടിയൻ ചക്ക എന്നൊക്കെ പറഞ്ഞാൽ നല്ല ഗ്യാസുള്ള ഇതാണ്. ഇതും കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇപ്പം ഇങ്ങനെ നമ്മളിത് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചക്ക ഈ ഒരു പ്ലേറ്റിലേക്ക് കോരിയിടാം. ഇതിൻ്റെ അടിയിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്, അതൊന്നും എടുത്ത് ഒഴിക്കരുത്. അത് അതിൻ്റെ കറചവയ്ക്കുള്ള വെള്ളമായിരിക്കും, അത് എടുക്കണ്ട. നമ്മൾ വെള്ളം തീരെ കുറച്ച് ഒഴിച്ച് വേവിച്ച് വറ്റിച്ചൊക്കെ എടുത്തു കഴിഞ്ഞാലും ശരിയാവില്ല, ചിലത് വേകാതിരിക്കും. അപ്പൊ ഇത് നല്ല കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇടിയൻ ചക്ക എന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ, ഇതൊന്ന് ചതച്ച്, പണ്ടൊക്കെ കല്ലിലൊക്കെ വെച്ചിട്ട് ഇടിച്ച് ചതച്ചാണ് എടുക്കുന്നത്. ഇപ്പൊ നമ്മൾ ഒരു പ്ലേറ്റിൽ വെച്ചിട്ട് തന്നെ ചെറിയ ഇടികല്ല് കൊണ്ട് ഇടിച്ച് ചതയ്ക്കാം, അല്ലെങ്കിൽ കയ്യിൽ കൊണ്ട് തന്നെ നമുക്ക് ഞെക്കി ഞെക്കി എടുക്കാം. എങ്ങനെയായാലും ഇത് നല്ല വിടർന്ന് കിട്ടണം, അത്രയേ ഉള്ളൂ. അപ്പൊ ഇത് നമ്മളിങ്ങനെ കല്ലിങ്ങനെ വെച്ചിട്ട് പതിയെ പതിയെ ഒന്ന് ഇടിച്ചെടുക്കാം. പിന്നെ കയ്യിൽ കൊണ്ട് ഇങ്ങനെ വെച്ച് ഞെക്കിയാലും മതി കേട്ടോ. നമ്മളിത് ചതച്ചെടുക്കട്ടെ കേട്ടോ. വെളിച്ചെണ്ണ കുറച്ചധികം ഒഴിക്കണേ. വെളിച്ചെണ്ണ നന്നായിട്ട് ഒഴിച്ചെങ്കിലേ ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതിന്റെ ആ ഒരു കറച്ചവയൊക്കെ അങ്ങ് മാറണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണ നന്നായിട്ട് ചൂടായി വരട്ടെ. ശരിക്ക് ചൂടായി കഴിയുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. എണ്ണ കൂടുതൽ ഒഴിച്ചാലാണ് ഇതിന് നല്ല ടേസ്റ്റ് വരുള്ളൂ. ഇപ്പം നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഓപ്ഷണലാണ്, ഇഷ്ടമുള്ളവർ ഇട്ടാൽ മതി.
ശേഷം കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. കറിവേപ്പിൻ്റെ ഇലയൊന്ന് നന്നായിട്ട് ഫ്രൈ ആയി വരണം. ഫ്രൈ ആയി വരുന്ന സമയത്ത് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഈ ഉള്ളിയും മുളകും ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ഉള്ളി നന്നായിട്ട് വേണം, എങ്കിലേ ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമ്മളുടെ ഈ മുളകൊക്കെ ഇവിടെ ഇതിൽ കിടന്ന് നന്നായിട്ട് വഴണ്ടി വരണം. അത് തീ കൂട്ടി വെച്ചിട്ട് വഴറ്റിയെടുക്കരുത്. തീ കുറച്ച് വെച്ചിട്ട് നമ്മൾ സാവധാനം വേണം വഴറ്റിയെടുക്കാൻ. അല്ലാതെ ഒറ്റ തീയിലെ അങ്ങോട്ടിട്ട് വഴറ്റി മൂപ്പിച്ചെടുത്തു കഴിഞ്ഞാൽ കറി കൊള്ളില്ല. അപ്പൊ നല്ല സാവധാനം നമ്മൾ ഇത് വഴറ്റിയെടുക്കണം. ഇനി ഇത് നന്നായിട്ട് മൂത്തതിന് ശേഷം കാണിക്കാം. അപ്പൊ ഇത് നമ്മളുടെ ഇത് ശരിക്ക് മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഒരു ഇത്തിരി സമയം കൂടെ നമുക്കൊന്ന് ഇത് ഇളക്കി കൊടുക്കണം. വെച്ചാൽ ഇതിങ്ങനെ ഇളക്കുമ്പോഴേക്കും നല്ല കരിയില പോലത്തെ ഒരു സൗണ്ട് കേൾക്കും. അതാണ് കറക്റ്റ് പാകം. ആ പാകത്തിന് നമ്മൾ നിർത്തിയില്ലെങ്കിൽ പിന്നെ അത് ഒരു കരിഞ്ഞു പോയ ചുവയായിട്ട് വരും. ഇങ്ങനെ ഇളക്കുമ്പോൾ ഒരു കരിയിലയിൽ നമ്മൾ ചവിട്ടുമ്പോൾ ഒരു സൗണ്ട് ഇല്ലേ, അതുപോലത്തെ ഒരു സൗണ്ട് ഈ മസാലയ്ക്ക് കേൾക്കും. അതാണ് ഇതിന്റെ കറക്റ്റ് പാകം. ഇപ്പൊ നല്ല സൗണ്ടൊക്കെ കേൾക്കണുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഈ നാളികേരം, ചിരകിയ നാളികേരം ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇതിൽ കിടന്നൊന്ന് ഇതിന്റെ ടേസ്റ്റൊക്കെ ഇതിലോട്ട് പിടിച്ചു കഴിയുമ്പോൾ നമുക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ചക്കയും ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഈ ചതച്ച് വെച്ചിരിക്കുന്ന ചക്ക ഇതിലേക്ക് ഇട്ട് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം. ഈ ചക്കയ്ക്ക് ചെറിയൊരു പ്രശ്നം, ഇത് ചൊള്ളയായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ചക്കയുടെ ചൊള്ളയാവരുത്, ഈ കൊല്ല മാത്രമേ ഉണ്ടാവാവുള്ളൂ. പിന്നെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഇളക്കണം, അല്ലെങ്കിൽ എല്ലാം കൂടെ കുഴഞ്ഞ് മറിഞ്ഞ് ചില സ്ഥലത്തൊന്നും മസാലകൾ പിടിക്കാതെ ആ ഒരു പരുവത്തിലോട്ടായി പോകും. അപ്പൊ അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് വേണം നമ്മൾ ഇതിളക്കി എടുക്കാനായിട്ട്. ഒന്നിച്ച് ഒരു കാരണവശാലും ഇടരുത്.
പിന്നെ നാളികേരം എത്ര കൂടുതൽ ചേർക്കണോ അതിനനുസരിച്ച് ഈ കറിയുടെ ടേസ്റ്റ് കൂടും. അങ്ങനെ ഒന്നിച്ചിട്ട് ഇടരുത്, ഇങ്ങനെ കുറേശ്ശെ ഇട്ടാലേ നമുക്ക് ഇങ്ങനെ വിടർത്തി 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 ഇത് എടുക്കാൻ പറ്റത്തുള്ളൂ. ഫുള്ള് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് ഇതിലേക്ക്. തീ നന്നായിട്ടൊന്ന് കൂട്ടി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നന്നായിട്ടിത് ചൂട് പിടിക്കണം. അപ്പോഴേ നല്ല ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഇതിലേക്ക് പിടിച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് വരും. ഇത് നന്നായിട്ട് കുറച്ച് നല്ല ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഇങ്ങോട്ട്, പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് ഇങ്ങനെ ഇളക്കി ഇറക്കാം. റെഡി ആയിട്ടുണ്ട്. കുറച്ച് നമുക്ക് ടേസ്റ്റ് നോക്കാം. നല്ലതാ, നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാം പാകാം. അപ്പോൾ നമ്മളുടെ ഉച്ചയൂണ് റെഡി ആയിട്ടുണ്ട്. മോൻ ഉണ്ണാൻ പോവുകയാണ്. നല്ല ചൂടുള്ള ചോറും ചെറിയ മത്തി പൊരിച്ചത്, പിന്നെ നമ്മളുടെ ഇടിയൻ ചക്ക തോരൻ. ഇടിയൻ ചക്ക തോരൻ നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ നമ്മളുടെ അയലക്കറി, അയലക്കറിയാണ് കേട്ടോ ഇത്. ഇതൊന്നും നമ്മൾ കാണിച്ചിട്ടില്ല, വീഡിയോ ഒത്തിരി ലോങ് ആയി പോകും എന്നുള്ളത് കൊണ്ടാണ് അതൊന്നും കാണിക്കാത്തത്. പിന്നെ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് മീൻകറി കാണിക്കുന്നുണ്ടല്ലോ. അപ്പം ഇതാണ് നമ്മളുടെ ഇന്നത്തെ സ്പെഷ്യൽ. ഇത് ഇന്നലത്തെ കറിയാണ് കേട്ടോ, മാങ്ങ ഇട്ട് വെച്ച കറിയാണ്. കരിമീൻ കറിയായിരുന്നു, മാങ്ങ ഇട്ട് വെച്ച് ചെറിയ കരിമീൻ.